സിനിമാ ലോകത്തെയും പ്രേക്ഷകരെയും ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സംഭവം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. നടി ഷക്കീലയ്ക്കാണ് വളർത്തുമകളിൽ നിന്നും ആക്രമണം നേരിടേണ്ടി വന്നത്. 20-ാം തീയതി വൈകിട്ട് ചെന്നൈ കോടമ്പക്കത്തെ ഷക്കീലയുടെ വീട്ടിൽ വെച്ചാണ് സംഭവം. കുടുംബ പ്രശ്നങ്ങളെ തുടർന്നാണ് വാക്ക് തർക്കമുണ്ടായത്. വളർത്തുമകൾ ശീതൾ ഷക്കീലയെ ആക്രമിക്കുകയും തള്ളി താഴെയിടുകയുമായിരുന്നു. ഷക്കീലയുടെ അഭിഭാഷകയുടെ പരാതിയിൽ ചെന്നൈ പോലീസ് അന്വേഷണം ആരംഭിച്ചു. അതേസമയം ഷക്കീലയ്ക്കെതിരെയും വളർത്തുമകൾ പരാതി നൽകിയിട്ടുണ്ട്. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്നാണ് ഇപ്പോൾ കോടമ്പക്കം പോലീസ് പറയുന്നത്. സഹോദര പുത്രിയായ ശീതളിനെ കൈക്കുഞ്ഞായിരിക്കുമ്പോൾ മുതൽ ഷക്കീലയാണ് വളർത്തുന്നത്. എന്തുതന്നെയായാലും സംഭവം തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ നടുക്കിയിരിക്കുന്നു.